Kerala ത്തിലെ congress പ്രത്യേക രീതിയിലാണ്. എന്താണ് ആ പ്രത്യേക രീതിക്ക് കാരണം? ഞാൻ മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതാണ്, BJP യെ പിണക്കരുത്. BJP യോട് നല്ല തോതിൽ മൃദു സമീപനം സ്വീകരിച്ചു പോകണം. ഒരു തരത്തിലുള്ള നേരിയ നീരസം പോലും BJP യുടെ മനസ്സിലുണ്ടാകരുത്. ആ നിർബന്ധം Kerala ത്തിലെ congress ഇനുണ്ട്. ഒരു പ്രത്യേക തലം, ഇവർ രണ്ടും കൂടിയുള്ള ഒരു പ്രത്യേക തലം അത് രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. അത് കർണാടകയോട് പറയോ? കർണാടകയ്ക്ക് ഈ വിഷമമുണ്ടായത് നിങ്ങളുടെ കെടുകാര്യസ്ഥ കൊണ്ടാണ്, നിങ്ങൾ ഡൽഹിയിൽ പോയി പ്രക്ഷോഭം നടത്തേണ്ടതില്ല എന്നിവിടുത്തെ കോൺഗ്രസ്സുകാർ കർണാടകയോട് പറയോ?
കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ നമ്മൾ ദില്ലിയിൽ പോയി സമരം നടത്തുകയും ആ സമരം ഒരു വൻ വിജയമായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് V D satheeshan പറയുന്നത് നമ്മൾ സംസ്ഥാനം ഈ സാമ്പത്തിക കാര്യങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്, അല്ലാതെ കേന്ദ്രത്തിന് ഇതിൽ കാര്യമായ ബന്ധമൊന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി pinarayi vijayan വി ഡി സതീശനോട് ചോദ്യം ചോദിച്ചു. ചോദ്യം സിമ്പിളാണ്. സംസ്ഥാനത്തിന്റെ കെടുകാര്യസ്ഥതയാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെങ്കിൽ കർണാടക സമരം നടത്തിയപ്പോൾ എന്തുകൊണ്ടാണ് താങ്കൾ അത് പറയാഞ്ഞത് എന്ന ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ആ ഒരു പ്രസംഗത്തിലുടനീളം വി ഡി സതീശനെ പൊളിച്ചടുക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan ചെയ്തിരിക്കുന്നത്. ആ ഒരു പ്രസംഗത്തിന്റെ പൂർണ്ണ ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ നാടിനോട് പ്രത്യേകമായ പകയോടെ കേന്ദ്ര ഗവൺമെൻറ് പെരുമാറുന്നു എന്നത് ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. നമ്മളിന്നലെ ഡൽഹിയിൽ നടത്തിയ പ്രക്ഷോഭം അത് മറ്റൊരു മാർഗവുമില്ലാത്ത ഘട്ടത്തിൽ നാം നിർബന്ധിതമായി ഒന്നാണ്. നമ്മൾ എല്ലാ വഴികളും നോക്കി. ഞാൻ ആ കണക്കുകളിലേക്കൊന്നും ഇപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല. എങ്ങനെയെല്ലാം Kerala ത്തെ അവഗണിക്കുന്നു, ഏതെല്ലാം തരത്തിൽ Kerala ത്തെ ശ്വാസം മുട്ടിക്കാൻ നോക്കുന്നു, ഇത് ശരിയല്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് അടുത്ത് പലവട്ടം ആവശ്യപ്പെട്ടു, തിരുത്തണം എന്നാവശ്യപ്പെട്ടു. കേന്ദ്ര ധനമന്ത്രിയെ നമ്മുടെ സംസ്ഥാന ധനമന്ത്രി നിരവധി തവണ കണ്ടു, കാര്യങ്ങൾ അവതരിപ്പിച്ചു, പക്ഷേ മാറ്റമില്ല. പ്രധാനമന്ത്രിയെ രേഖാമൂലം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു, ഫലമില്ല. ആ ഘട്ടത്തിലാണ് മറ്റൊരു വഴിയുമില്ല എന്ന് വന്നപ്പോൾ പ്രക്ഷോഭത്തിൻ്റേതായ മാർഗം സ്വീകരിച്ചത്. അതിനു മുൻപ് കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ, അതാണല്ലോ ഏറ്റവും കരുത്തുറ്റ വിഭാഗം, ആ ജനങ്ങളാണല്ലോ എല്ലാ കാര്യങ്ങളും അറിയേണ്ടത്. ആ ജനങ്ങളുടെ മുന്നിൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും എന്താണ് കേരളത്തോട് കാണിക്കുന്ന വിവേചനം, ഏതെല്ലാം രീതിയിലുള്ള അവഗണനയാണ് കേരളത്തോട് കാണിക്കുന്നത് എന്നത് വിശദമായി തന്നെ അവതരിപ്പിച്ചു. അതിൻ്റെ തുടർച്ചയായാണ് ഡൽഹി പ്രക്ഷോഭം തീരുമാനിച്ചത്. അത് രാജ്യം ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ആ പ്രക്ഷോഭത്തിൻ്റെ തൊട്ട് തലേ ദിവസമാണ് കർണാടക ആ സംസ്ഥാനം നേരിടുന്ന ഇതേ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട്, ഇതേ ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭത്തിന് ഡൽഹിയിലെത്തിയത്. അവരെ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കി കേരളവും ഇതേ രീതിയിലുള്ള പ്രശ്നമാണ് നേരിടുന്നത്, കേരളം ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഇവിടത്തേക്ക് വരികയാണ് എന്ന് തന്നെ അവർ പറയുകയുണ്ടായി. അവിടെ സംസാരിച്ചവർ പലരും ആ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞു. congress ഇൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ശക്തമായി തന്നെ എടുത്തു പറയുകയുണ്ടായി. ഇത് ഒരു തലം. എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ കോൺഗ്രസ്സുകാർക്ക് ഇതിനോട് ഒട്ടും യോജിക്കാനാകുന്നില്ല. എന്തുകൊണ്ടാണത്? ഇവിടെ നവകേരള സദസ്സിൻ്റെ കാര്യത്തിൽ അവർ യോജിച്ചില്ല, ബഹിഷ്കരിച്ചു. ഈ പ്രക്ഷോഭം ഡൽഹിയിൽ നടത്താൻ ആലോചിച്ചപ്പോൾ ആദ്യം ആലോചിക്കുന്നത് അവരുമായിട്ടാണ്. പ്രതിപക്ഷ നേതാവിനെയും ഉപനാ ഉപനേതാവിനെയും ആദ്യം ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ്. ഇങ്ങനൊരു പരിപാടിയുണ്ട്, നിങ്ങൾ സഹകരിക്കണം എന്നഭ്യർത്ഥിക്കുകയാണ്. ഇതല്ലാതെ വേറെ മാർഗമില്ല എന്നതും അവരുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. പക്ഷേ പതിവ് പോലെ അതുമായി സഹകരിക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ ഇന്നലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന കാണാനിടയായി. അത് കേരളത്തോട് കേന്ദ്രം വലിയ തോതിൽ അവഗണന കാണിക്കുന്നു, അതിനെതിരെ പ്രക്ഷോഭം നടത്തേണ്ടി വരും, പ്രക്ഷോഭം നടത്തുന്നത് ശരിയാണ് എന്ന് വരെ അവർ പറഞ്ഞു വെച്ചു. അത്രത്തോളം നല്ല കാര്യം. പക്ഷേ congress ഉം യു ഡി എഫും ഒരേ രീതിയിൽ സമീപനം സ്വീകരിച്ച് ഇതുമായി സഹകരിക്കാതിരിക്കുകയാണ് ചെയ്തത്. congress പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ? നമ്മുടെ നാടിൻ്റെ കെടുകാര്യസ്ഥ കൊണ്ടാണ് ഈ പറയുന്ന വിഷമമൊക്കെ ഉണ്ടായത് എന്നാണ്. അത് കർണാടകയോട് പറയോ? കർണാടകയ്ക്ക് ഈ വിഷമമുണ്ടായത് നിങ്ങളുടെ കെടുകാര്യസ്ഥ കൊണ്ടാണ്, നിങ്ങൾ ഡൽഹിയിൽ പോയി പ്രക്ഷോഭം നടത്തേണ്ടതില്ല എന്നിവിടുത്തെ കോൺഗ്രസ്സുകാർ കർണാടകയോട് പറയോ? കോൺഗ്രസിൻ്റെ പല നേതാക്കളും ഈ രാജ്യത്ത് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന തെറ്റായ സാമ്പത്തിക നയത്തിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടല്ലോ. അപ്പോൾ കേരളത്തിലെ congress പ്രത്യേക രീതിയിലാണ്. എന്താണ് ആ പ്രത്യേക രീതിക്ക് കാരണം? ഞാൻ മറ്റൊരു തലത്തിലേക്ക് ഇപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതാണ്, BJP യെ പിണക്കരുത്. BJP യോട് നല്ല തോതിൽ മൃദു സമീപനം സ്വീകരിച്ചു പോകണം. ഒരു തരത്തിലുള്ള നേരിയ നീരസം പോലും BJP യുടെ മനസ്സിലുണ്ടാകരുത്. ആ നിർബന്ധം കേരളത്തിലെ congress ഇനുണ്ട്. ഒരു പ്രത്യേക തലം, ഇവർ രണ്ടും കൂടിയുള്ള ഒരു പ്രത്യേക തലം അത് രൂപപ്പെട്ടിരിക്കുന്നു. അതാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. അത് കേരളത്തിലെ congress സ്വീകരിക്കുന്നതിന്. എന്നാൽ ഞങ്ങൾ ഇന്നലെ ഡൽഹിയിൽ കണ്ട കാഴ്ച എന്താ? നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ ആവശ്യത്തിനനുസൃതമായൊരു നീക്കമായിട്ടാണ് എല്ലാവരും ഈ പ്രക്ഷോഭത്തെ കണ്ടത്. അതിൻ്റെ ഭാഗമായി മൂന്ന് മുഖ്യമന്ത്രിമാർ തന്നെ അണിനിരന്നു. നമ്മുടെ കേരളത്തിൻ്റെ പ്രക്ഷോഭത്തോടൊപ്പം കേരളത്തിന് പുറമെ ഡൽഹിയും പഞ്ചാബും മുഖ്യമന്ത്രിമാർ നേരിട്ടെത്തി. തമിഴ്നാട് മുഖ്യമന്ത്രി ആ പ്രക്ഷോഭത്തെ വീഡിയോയിലൂടെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തമിഴ്നാട്ടിലെ I T minister, നേരത്തെ അവിടുത്തെ ധനമന്ത്രി നേരിട്ടെത്തി ആ പ്രക്ഷോഭത്തെ അഭിവാദ്യം ചെയ്തു. ഡി എം കെ കക്ഷി നേതാവ് വന്ന് നേരിട്ട് അഭിവാദ്യം ചെയ്തു. ഇതെല്ലാം നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. ഒരു പ്രത്യേക തലത്തിലേക്കാണ് ഉയർന്നത്. കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ള വരുന്നു. വികാരപരമായാണ് അദ്ദേഹം അവിടെ സംസാരിച്ചത്. യഥാർത്ഥത്തിൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ളവരുടെ സാന്നിധ്യമായി അപ്പോൾ ഇതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പ്രസിദ്ധ നിയമജ്ഞനും പാർലമെന്റ് അംഗവുമായ കപിൽ സിബൽ അവിടെ പങ്കെടുത്ത് കാര്യങ്ങൾ സംസാരിക്കുന്ന നിലയുണ്ടായി. രാജ്യമാകെ ശ്രദ്ധിക്കുന്നരാ നമ്മുടെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഇടതുപക്ഷ കക്ഷികളുടെ നേതാക്കൾ സീതാറാം യെച്ചൂരിയും ഡി രാജയുമെല്ലാം ആ പ്രക്ഷോഭത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഒരു പുതിയ തുടക്കം സ്വാഭാവികമായും ഡൽഹിയിൽ ദർശിക്കുന്നു എന്നാണ് എല്ലാവരും ആ പ്രക്ഷോഭത്തെക്കുറിച്ച് പ്രതികരിക്കുമ്പോൾ എടുത്തു പറഞ്ഞത്. അപ്പോഴും ചെറിയ മനസ്സിൻ്റെ ഉടമകളായ ഇവിടുത്തെ congress പ്രത്യേക നിലപാടാണ് സ്വീകരിച്ചു പോകുന്നത്. അവർക്ക് ഇവിടെ BJP എങ്ങനെ ഒന്നിച്ചു നിർത്താൻ പറ്റും എന്നതാണ് ആലോചന. അന്ധമായ ഇടതുപക്ഷ വിരോധം വെച്ചുകൊണ്ട് നീങ്ങുന്ന നിലയാണ് കാണാൻ നമുക്ക് കഴിയുന്നത്. നമുക്ക് നമ്മൾ ഡൽഹിയിൽ പോയത് ആരെയും തോൽപ്പിക്കാനല്ല. നമ്മുടെ നാട് നേരിടുന്ന വിഷമങ്ങൾ അത് പരിഹരിക്കപ്പെടണം. ഇത് മാത്രമാണ് നമ്മുടെ ആവശ്യം. അതിന് ഈ മാർഗം മാത്രമല്ല, നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് നിരക്കാത്ത പ്രവർത്തികൾ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നു വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ നാം സമീപിച്ചിരിക്കുകയാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസായി മാറുകയാണ്. സ്വാഭാവികമായും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്താകുമെന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നമ്മുടെ രാജ്യം ഇത് ഈ രീതിയിൽ പോയിക്കൂടാ. നമ്മുടെ ഭരണഘടനാനുസൃതമായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ അധികാരങ്ങൾ അത് സംരക്ഷിക്കപ്പെടണം. സംസ്ഥാനമെന്നത് ഏതെങ്കിലും തരത്തിൽ ഒരു കീഴാള നിലയുള്ളവരാണ് എന്ന് കാണരുത്. ഒരു യജമാന മനോഭാവത്തോടെ കേന്ദ്ര ഗവൺമെൻറ് പെരുമാറാൻ പാടില്ല. ഇതെല്ലാം ഈ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരവസ്ഥ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരളം അവഗണിക്കപ്പെടുന്നു, കേരളത്തോട് കടുത്ത വിവേചനം കാണിക്കുന്നു എന്നത് പൊതുവെ രാജ്യത്തിനെ ബോധ്യപ്പെടുത്താൻ ഈ പ്രക്ഷോഭത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇതിൻ്റെ ഭാഗമായി നമുക്ക് നിശബ്ദരായിരിക്കാൻ ഇനിയും കഴിയില്ല. നമുക്ക് നമ്മുടെ നാട് മുന്നോട്ട് പോകണം. അതിനാവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കണം. ഇത്തരം പ്രശ്നങ്ങൾ അതിജീവിച്ചേ മതിയാവൂ. നാട് നേരിടുന്ന അനേകം പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികമായി ഞെരുക്കുകയാണ്, ശ്വാസം മുട്ടിക്കുകയാണ്, ഒരിഞ്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കാനാണ് നോക്കുന്നത്. അത്തരം ഘട്ടത്തിലും നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചുകൂടാ എന്ന നിർബന്ധത്തോടെ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്.